ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ഐഫോണിൽ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഫോട്ടോകൾ എങ്ങനെ നിങ്ങൾക്ക് പരിധികളില്ലാതെ സൂം ചെയ്യാമെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഐഫോണിൽ ഫോണിന്റെ ക്യാമറ ഉപയോഗിച്ച് എടുത്തിട്ടുള്ള ഫോട്ടോകളുണ്ടാവും. അതുപോലെ കൂട്ടുകാരിൽ നിന്നും സെൻഡർ തുടങ്ങിയ ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ച് സെൻഡ് ചെയ്ത ഫോട്ടോകളുണ്ടാവും. കൂടാതെ വാട്സാപ്പിലൊക്കെ വന്നിട്ടുള്ള ഫോട്ടോകളുണ്ടാവും. ഇവയിൽ തന്നെ അത്തരം ഫോട്ടോകൾ നമ്മൾ പിന്നീട് എടുത്തു നോക്കുന്ന സമയത്ത്, സൂം ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടെ സൂം വേണം എന്ന് പല അവസരങ്ങളിലും തോന്നിയിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ സാധാരണ രീതിയിൽ ഫോട്ടോകൾ സൂം ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ഒരു പരിധിയിൽ കവിഞ്ഞ് നിങ്ങൾക്ക് സൂം ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ ഇവിടെ ഞാൻ നിങ്ങൾക്ക് പരിധികളില്ലാതെ എത്ര വേണമെങ്കിലും ആഴത്തിൽ ആഴത്തിലേക്ക് സൂം ചെയ്യാൻ എങ്ങനെ സാധിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. ഇവിടെ നിങ്ങൾ നോക്കുക, ഞാൻ എൻ്റെ ഫോണിൽ എടുത്തിട്ടുള്ള ഒരു ഫോട്ടോയാണിത്. ഓക്കെ, ഇത് ഞാൻ സൂം ചെയ്യുന്ന സമയത്ത് ഒരു പരിധി കഴിഞ്ഞ് എനിക്ക് സൂം ചെയ്യാൻ സാധിക്കില്ല. ഓക്കെ, നിങ്ങൾ നോക്കുക. അപ്പോൾ ഈ ഒരു ഫോട്ടോ എങ്ങനെയാണ് എനിക്ക് പരിധികളില്ലാതെ സൂം ചെയ്യാൻ സാധിക്കുക? അതിനു വേണ്ടിയിട്ട് സിമ്പിൾ ട്രിക്കാണ്. നിങ്ങൾ ഈ ഫോട്ടോ എടുത്തു കൊടുക്കുക, ശേഷം ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക, ചുമ്മാ ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഡണ്ണ് കൊടുക്കുക. ഇപ്പം നിങ്ങൾ സൂം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പരിധികളില്ലാതെ എത്ര വേണമെങ്കിലും സൂം ചെയ്യാൻ സാധിക്കും. ഒരുപാട് ഒരുപാട് ഞാൻ സൂം ചെയ്തു. ഇനി ഞാൻ തിരിച്ച് അതുപോലെ സൂം ഔട്ട് ചെയ്യുകയാണ്. അങ്ങനെ എത്ര വേണമെങ്കിലും സൂം ചെയ്യാൻ സാധിക്കും. വളരെ സിമ്പിൾ ട്രിക്കാണ്. പല കൂട്ടുകാർക്കും ഒരു പക്ഷേ ഇത് അറിയുന്നുണ്ടാവില്ല. അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഷെയർ ചെയ്തിരിക്കുന്നത്. അറിഞ്ഞ കൂട്ടുകാർ മറ്റു കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. ഒപ്പം ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഇതുവരെയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള സിമ്പിൾ അടിപൊളി ട്രിക്കുകൾ ഞാൻ ഈ ചാനലിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഇപ്പോഴത്തേക്ക് ഇത്ര മാത്രം. സ്നേഹപൂർവ്വം നിഖിൽ.